Hi hello guys, അസ്സലാമു അലൈക്കും, good morning, welcome back to my channel Jaseera's journey. അപ്പോൾ ഇത് നമ്മളുടെ കല്യാണത്തിന്റെ മൂന്നാമത്തെ ദിവസമാണ്. ഈ വീഡിയോ ഇടാൻ കുറച്ച് വൈകിപ്പോയി, അതുകൊണ്ട് എല്ലാവരും ഇച്ചിരി എന്നെ കൊണ്ട് ക്ഷമിക്കണേ. കുറച്ച് മടി കാരണം ഇത്തിരി വൈകിപ്പോയി, അത്രേ ഉള്ളൂ. അപ്പോൾ രാവിലെ എണീറ്റ് കുളിച്ചൊക്കെ റെഡിയായി. ഇനി മേക്കപ്പ് ഇടണം, സാരി മാറ്റണം. അതിനിടയിൽ കുറച്ച് വൈകിപ്പോയി, 2-3 ആൾക്കാർക്ക് റെഡിയാക്കി കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വൈകിപ്പോയി, അതുകൊണ്ടാണ് ചീത്ത കേട്ട മുഖം അങ്ങനെ ഇരിക്കുന്നത്. പിന്നെ നമ്മൾ ചീത്തൊക്കെ കേട്ടിട്ട് ഇന്ന് നേരെ മണ്ഡപത്തിലേക്കാണ് പോകണം, വീട്ടിലേക്കൊന്നും നമ്മളൊന്നും പോകണില്ല. പാലക്കാട് വെച്ചാണ് കല്യാണം. ഇന്ന് നമ്മളുടെ ഒരു ഇണക്കുരുവികളുടെ കല്യാണമാണ്. ഇണക്കുരുവികൾ എന്ന് പറഞ്ഞാൽ 8-9 വർഷത്തെ ലവ് മാരേജ്, അങ്ങനെ പറയുമ്പോൾ ഇണക്കുരുവികൾ തന്നെയല്ലേ. അപ്പോൾ ആ ഇണക്കുരുവികളുടെ കല്യാണം കൂടാനായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ കുറച്ച് മുമ്പ് കണ്ടതാണ് നമ്മുടെ ബ്രൈഡ് അൻസിയ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നിക്കാഹൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഗ്രൂമ് നമ്മുടെ ഓഡിറ്റോറിയത്തിലെത്തിയിട്ടുണ്ടായിരുന്നു, എൻ്റെ ബ്രദറ്. ഇത് ഇന്നലെ കല്യാണം കഴിഞ്ഞ പിയാപ്ല. ഈ കല്യാണ വീഡിയോൻ്റെ പകുതി പാർട്ട് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പകുതി നിങ്ങൾക്ക് ഇതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. അത് ഒന്നും വിചാരിക്കല്ലേ, അത് എൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയോ മിസ്സായി പോയതാണ്. അപ്പോൾ ഇനി നിങ്ങൾ നമ്മുടെ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും ഒരു അടിപൊളി ഒരു മരണമാസ എൻട്രി കണ്ടിട്ട് വരും കേട്ടോ.
അയിന ചിരിക്കി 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 ചിരിക്കി, പല്ലൊക്കെ കാണട്ടെ, ചിരിക്കി.
പിന്നെ ഇതാണ് നമ്മളുടെ bride and groom. Bride and ഗ്രൂമിൻ്റെ മുഖത്തെ ആ സന്തോഷം കണ്ടാലേ മനസ്സിലാവണ്ടേ, മനസ്സിലാവണില്ലേ? ഒരു 8-9 കൊല്ലത്തെ നീണ്ട പ്രണയകാലത്തിന് ശേഷം അവരങ്ങനെ ഒന്നിക്കുകയാണ് ഗായ്സ്.
പിന്നെ നമ്മുടെ ഫോട്ടോഗ്രാഫർമാരുടെ ഓരോരോ കലാവിരുതുകളാണ്. അവർ വീഡിയോ എടുക്കാൻ ഓരോന്ന് നമ്മൾ ആക്ട് ചെയ്യാണ്, ഓരോന്ന് നമ്മൾ പ്രപ്പോസ് ചെയ്യണ പോലെ അങ്ങനെ അങ്ങനെയൊക്കെ നമ്മൾ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ബയോയിൽ നമ്മുടെ ചാനലിൽ ഷോർട്സിലുണ്ട് ആ വീഡിയോ. ഒന്നൊക്കെ പോയി കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കണേ. പക്ഷേ ഇന്ന് വോയിസ് ഓവർ ചെയ്യുമ്പോൾ കുറച്ചധികം ബ്ലാബറിങ് ആണ്, എന്താണെന്നറിയില്ല. അതൊന്ന് ഇച്ചിരി ക്ഷമിച്ച് കളഞ്ഞേക്ക്, വേറെ ഒന്നുമില്ല. പിന്നെ നമ്മളെല്ലാവരും കൂടി അങ്ങോട്ട് വൈബാക്കി അവിടെ. ഇതൊക്കെ അല്ലേ ആ ബാക്കിൽ കാണുന്ന ചെക്കന്മാർ മൊത്തം നമ്മുടെ ബ്രൈഡിൻ്റെ ബ്രദറിൻ്റെ ഫ്രണ്ട്സാണ്. ചെക്കന്മാർ കളറാക്കിക്കുക അങ്ങോട്ട് പരിപാടി. പിന്നെ നമ്മൾ മഹറിടൽ ചടങ്ങാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോ ഒരു വാലുമൂടും ഇല്ലാത്ത വീഡിയോ ആയിപ്പോയി. കാരണം എന്താ വെച്ചാൽ ഞാൻ കുറേ ഷോർട്സ് എടുത്ത് വെച്ചാണ്, ഒന്നും കാണാനില്ല. ഈ നേഹ എന്തോ എടുത്ത് ചെയ്തു വെച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ബലമായ സംശയം. ഞാൻ ഈ ഇടയ്ക്ക് തന്നെ ഡിലീറ്റ് എല്ലാം കൂടി എൻ്റെ ബിന്നിന്ന്, റീസൈക്കിൾ ബിന്നിന്ന് എല്ലാം കൂടി ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്. അപ്പോൾ ഇനി റിസപ്ഷൻ വീഡിയോ ആയിട്ട്, റിസപ്ഷൻ വീഡിയോൻ്റെ ക്ലിപ്സ് ഞാൻ നോക്കി, അത് ഫുള്ളായിട്ടുണ്ട്. ഇനി ആ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ ആൻഡ് സബ്സ്ക്രൈബ്.